നിങ്ങൾക്ക് 50% ലാഭം തരുന്ന, എന്നാൽ വീട്ടിൽ നിന്ന് തുടങ്ങാൻ പറ്റുന്ന ഒരു ചെറിയ ബിസിനസ് ഐഡിയയാണ് ഇവിടെ പറയുന്നത്. വലിയ എമൗണ്ട് ഒന്നും നിങ്ങൾക്ക് കയ്യിൽ കരുതേണ്ട ആവശ്യമില്ല. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇത് വനിതകൾക്ക് ചെയ്യാം, സീനിയർ സിറ്റിസൺസിന് ചെയ്യാം, സ്റ്റുഡൻസിന് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ചെറിയൊരു എഫർട്ട് അതിൽ വേണം എന്നുള്ളത് മാത്രം. ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കി നമുക്ക് വിൽക്കാൻ പറ്റുന്നത് ഓൺലൈനിൽ കൂടെ വിൽക്കാം. ഓൺലൈൻ എന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ രണ്ട് രീതിയുണ്ട്. ഒന്ന് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ. ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റ ഉപയോഗിച്ചും വിൽക്കാം. നല്ല രീതിയിൽ വിൽക്കാൻ പറ്റുന്ന സാധനമാണ്. ഈ പ്രോഡക്റ്റ് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് ഓർഡർ വരും. പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല, ഓർഡർ തനിയെ വന്നുകൊള്ളും. കറക്റ്റായിട്ട് സാധനം എത്തിക്കുക എന്നുള്ളതാണ്. ചെറുകിട ബിസിനസ് ഐഡിയകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഇത് വീട്ടിൽ നിന്ന് വളരെ ചെറിയ സെറ്റപ്പിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ കുറിക്കുക. കൂടാതെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മളുടെ Telegram Channel സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ ഇവിടെ ഇടുന്ന കമന്റിന് കമന്റായിട്ടുള്ള മറുപടി മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചാറ്റ് ചെയ്യാൻ പറ്റും. രണ്ട്, നമ്മളുടെ ഫേസ്ബുക്ക് പേജുണ്ട്, business ideas malayalam എന്നുള്ള പേജ്. രണ്ടിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി Facebook page ഫോളോ ചെയ്യുക, ടെലിഗ്രാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾക്കേവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. നമ്മളുടെ അടുക്കളയിൽ നിരന്തരം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് രസം. ഈ രസം എന്ന് പറയുന്നത് കുറച്ച് മുമ്പുള്ള ആളുകൾക്ക് വരെ, അതായത് ഒരു ജനറേഷൻ മുമ്പുള്ള ആളുകൾക്ക് വരെ കൃത്യമായിട്ട് അതിൻ്റെ കൂട്ടറിയാമായിരുന്നു, ചേരുവ അറിയാമായിരുന്നു. ഇന്നിപ്പോൾ ഇന്നത്തെ പുതുതലമുറ ഇതുണ്ടാക്കി വരുമ്പോൾ രസമല്ല മറ്റെന്തൊക്കെയോ ആവാറാണ് സാധ്യത. അതുകൊണ്ട് പ്രോപ്പറായിട്ട് രസം ഉണ്ടാക്കുന്ന ചേരുവകൾ എത്രയൊക്കെ വേണം, എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ശേഷം ഇതേ കാര്യം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെറിയ രീതിയിൽ ഉണ്ടാക്കി നിങ്ങൾ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്കതൊരു ചെറിയ ബിസിനസ്സായിട്ട് ആരംഭിക്കാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽ എന്തൊക്കെയാണ്, എങ്ങനെ വിൽക്കണം, എവിടെ വിൽക്കണം, എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ മുമ്പോട്ട് പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം ചേരുവകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഞാൻ വളരെ ചെറിയ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്, അതനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. തൂരപ്പരിപ്പ് വേണം 2 ടേബിൾ സ്പൂൺ, മല്ലി വേണം 3 ടേബിൾ സ്പൂൺ, ജീരകം വേണം 2 ടീസ്പൂൺ, കുരുമുളക് വേണം 2 ടീസ്പൂൺ, ഉലുവ വേണം അര ടീസ്പൂൺ, വറ്റൽമുളക് വേണം ഒരു 6-8 എണ്ണം. അതിൻ്റെ എരിവനുസരിച്ച് അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആകാം. പിന്നെ വേണം കായം വേണം 1/4 ടീസ്പൂൺ, കറിവേപ്പില വേണം ഒരു 15-20 ഇലകൾ വേണം. അത് ഡ്രൈഡ് ആണെങ്കിലും ഫ്രഷ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഒരു പാനിൽ ചെറിയ തീയിൽ ഈ തുവരപ്പരിപ്പ് നല്ലൊരു നിറമാകുന്നത് വരെ, ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് ചൂടാക്കുക. അത് ഒന്ന് മാറ്റി വെക്കുക.
അതേ പാനിൽ തന്നെ മല്ലിയും വറുത്തെടുത്ത് മാറ്റി വെക്കുക. ഇനി ജീരകം പൊട്ടുന്നത് വരെ ഒന്ന് വറക്കുക, അതും മാറ്റി വെക്കുക. കുരുമുളക് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക, മാറ്റി വെക്കുക. ഉലുവ അതും നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്ത് മാറ്റുക. അത് കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്, അതുകൊണ്ടത് ശ്രദ്ധിക്കണം. പിന്നെ വറ്റൽമുളക് നല്ല ക്രിസ്പി ആകുന്നത് വരെ അതും ഒന്ന് ചൂടാക്കി എടുത്ത് മാറ്റി വെക്കുക. കറിവേപ്പിലയും ക്രിസ്പി ആകുന്നത് വരെ വറുത്തെടുത്ത് മാറ്റി വെക്കുക. ഇത്രയും സാധനങ്ങൾ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. ഇനി ഈ പാനിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കായം. കായത്തിൻ്റെ കട്ടയാണെങ്കിൽ വെരി ഗുഡ്, അതായിരിക്കണം വേണ്ടതും. അതിൻ്റെ കായം കട്ടയിട്ട് ഒന്ന് വറുത്തെടുക്കുക, അതൊന്ന് പൊടിച്ചെടുക്കണം. ഈ വറുത്തെടുത്ത ചേരുവകളെല്ലാം തന്നെ തണുക്കുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഓരോ ഐറ്റമായിട്ട് മിക്സിയിലോ ഗ്രൈൻഡറിലോ ഏറ്റവും നനുത്ത പൗഡർ ആകുന്നത് വരെ പൊടിച്ച് എടുക്കുക. അതിൻ്റെ തരിതരികൾ അധികം കിടക്കാൻ പാടില്ല, എന്നാൽ ചെറിയ തരികൾ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ. ഇനി ഈ പൊടിച്ചെടുത്ത പൊടി നല്ല എയർ ടൈറ്റ് കുപ്പിയിൽ തന്നെ വെക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അതും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇത് പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് സീലിംഗ് ഉള്ള, അതായത് സീൽ ചെയ്യാവുന്ന പാക്കറ്റുകൾ കിട്ടുന്നുണ്ട്. അതിൽ വേണമെങ്കിൽ പാക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ ഒരു ചെറിയ സീലിംഗ് മെഷീൻ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കൊരു 1000 രൂപ തൊട്ട് മുകളിലോട്ട് കിട്ടും. അതിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് അതിൻ്റെ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, അതിൻ്റെ ഉപയോഗങ്ങൾ കാണാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഒരു സീലിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ്. ഇത് നമ്മൾ 50 ഗ്രാം 100 ഗ്രാം പാക്കറ്റുകളാക്കുക. അതിനുശേഷം നമുക്ക് നമ്മളുടെ ലോക്കൽ ഷോറൂമുകളിൽ, ലോക്കൽ ഷോപ്പുകളിൽ കൊടുക്കാൻ പറ്റും, ഡിപ്പാർട്ട്മെൻറ്റൽ സ്റ്റോറുകളിൽ കൊടുക്കാൻ പറ്റും, ഒരുപാട് ഇടങ്ങളിൽ, അതായത് ഈ രസം പൊടി പച്ചക്കറി കടകളിൽ കൊടുക്കാൻ പറ്റും. അത് നിങ്ങളൊന്ന് സ്റ്റഡി ചെയ്യണം ആദ്യം, എവിടെയൊക്കെ കൊടുക്കാൻ പറ്റും, എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ള കാര്യം ഒന്ന് സ്റ്റഡി ചെയ്യുക. ഓക്കെ, ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യുക. ഏകദേശം ഒരു മാസം എടുക്കുന്നൊരു പ്രോസസ്സാണ്. അതും അതിൻ്റെ വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. FSSAI എന്നടിച്ചു കൊടുക്കുകയോ ഇല്ലെങ്കിൽ മുകളിൽ ഐ ബട്ടണിൽ അതിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. എവിടെ വേണമെങ്കിലും ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോയും കാണാൻ പറ്റുന്നതാണ്. നമുക്ക് നമ്മുടെ സ്വന്തം അക്ഷയയിൽ നിന്ന് തന്നെ അത് ചെയ്യാൻ പറ്റുന്നതാണ്. അതൊന്ന് ചെയ്ത് അതിൻ്റെ നമ്പർ എടുത്തു വെക്കുക. അതിൻ്റെ നമ്പർ ഇല്ലാതെ നമ്മൾ ഈ പ്രോഡക്റ്റ് വിതരണം ചെയ്യാൻ പാടില്ല. നമുക്കുണ്ടാക്കി ഉപയോഗിക്കാം, പക്ഷെ ഒരു കച്ചവട താല്പര്യത്തോടു കൂടി വിതരണം ചെയ്യാൻ പാടില്ല. ഇതാണ് ഒരു പ്രോപ്പർ രസത്തിൻ്റെ കൂട്ട്. ഇതിനകത്ത് ഇനി വെളുത്തുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും, അതൊക്കെ വീട്ടുകാരിട്ടോളും. കാരണം വെളുത്തുള്ളി ഒന്നുകിൽ ഡ്രൈഡ് ആയിരിക്കണം. പച്ചയ്ക്ക് കൊണ്ടുവന്ന് നിങ്ങൾ ഇതിൽ വറുത്തെടുത്തിട്ടാൽ പോലും ചിലപ്പോൾ ഈ പൊടി കേടുവരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറയാഞ്ഞത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.